സുന്ദരികളായ സീരിയൽ നടിമാരും അവരുടെ ഒരു ദിവസത്തെ പ്രതിഫലവും പൂമുഖവാതിലും കടന്ന് അകത്തു കയറി വരുന്നവരാണ് നമ്മുടെ സുന്ദരികളായ സീരിയൽ നടിമാർ സീരിയലിലെ കഥയേക്കാൾ അവരെ ആസ്വദിക്കാനാണ് ആരാധകർ ടി വി ഓഫ് ചെയ്യാതെ എല്ലാ സീരിയലുകളും കാണുന്നത് അതിൽ അഭിനയിക്കാനെത്തുന്നവർ ധരിക്കുന്ന പുതിയ മോഡൽ വസ്ത്രങ്ങൾ ആഭരണങ്ങൾ ഹെയർ സ്റ്റൈൽ മുഖകാന്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തിന് നെയിൽ പോളിഷും ചെരുപ്പും വരെ വീട്ടമ്മമാർക്ക് കാണാപാഠമാണ് പാഠമാണ് വീട്ടമ്മമാർ ഇതെല്ലാം അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതെല്ലാം കൂടി അണിഞ്ഞ ഉഗ്രമൂർത്തികളായ നടിമാരെ ആസ്വദിക്കുകയാണ് സീരിയൽ കാണുന്ന ഗൃഹനാഥന്മാരുടെ പണി അല്ലാതെ എന്ത് കഥ തിരിച്ചും മറിച്ചും ചാമ്പിത്തരുന്ന പൊട്ടത്തരങ്ങളല്ലേ എല്ലാം ഈ സുന്ദരിമാർക്ക് ഒരു ദിവസം കിട്ടുന്ന പ്രതിഫലം എത്രയെന്ന് നോക്കാം പരസ്പരം സീരിയലിലെ പത്മാവതിയമ്മയെ ആരും മറക്കില്ല പത്മാവതിയമ്മ എന്ന രേഖാ രതീഷ് ഒരു ദിവസം പ്രതിഫലമായി പറ്റുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിയൊന്നായിരം വരെയാണ് സിനിമാ സീരിയൽ നടി ആശാ ശരത് ആറായിരം രൂപ ആദ്യം വാങ്ങിയ ആശ ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിരണ്ടായിരം വരെ വാങ്ങുന്നു ചിപ്പിക്കും ദിവസം പന്ത്രണ്ടായിരം കിട്ടുമ്പോൾ മഞ്ജു പിള്ള ഏഴായിരത്തി അഞ്ഞൂറ് വരെ വാങ്ങുന്നു അവളുടെ രാവുകളിലൂടെ സിനിമയിലേക്ക് ഐ വി എന്ന സംവിധായകൻ കൊണ്ടുവന്ന സീമ വാങ്ങുന്ന ഒരു ദിവസത്തെ പ്രതിഫലം പതിനായിരം രൂപയാണ് ഐവിശിശി തന്നെയാണ് സീമയുടെ ഭർത്താവും സീരിയലിലെ വില്ലത്തിയായി വിലസുന്ന സജിത ഭേട്ടി വാങ്ങുന്നത് ഒരു ദിവസത്തേക്ക് പതിനായിരമാണ് സിനിമയിൽ നിന്ന് സീരിയലിലെത്തിയ പ്രവീണ വാങ്ങുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണെങ്കിൽ സീരിയലിന്റെ ചിരിമുഖം സുചിത്ര വാങ്ങുന്നത് ഏഴായിരം രൂപയാണ് സോന നായർക്ക് ഏഴായിരം മുതൽ പന്ത്രണ്ടായിരം വരെ കിട്ടുമ്പോൾ ബീന ആന്റണിക്കും കിട്ടുന്നു ദിവസവേതനമായി പതിനായിരം മുതൽ മുപ്പതിനായിരം വരെ അർച്ചന സുശീലിനെന്ന ഗ്ലോറിയയ്ക്ക് പതിനേഴായിരം മുതൽ ഇരുപതിനായിരം വരെയാണത്രെ വൺ ഡേ റേറ്റ് ചന്ദനമഴ പെയ്ച്ച ശാലോ കുര്യൻ പതിനേഴായിരം വാങ്ങുമ്പോൾ യുവനടി മേഘ്ന വിൻസെന്റിന് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ കിട്ടുന്നു ദിനംപ്രതി പരസ്പരത്തിലെ അസൂയക്കാരി സ്നേഹ ദിവാകരൻ പതിനയ്യായിരം പെർ ഡേ നേടുമ്പോൾ യുവനടി ഗായത്രി അരുണെന്ന സുന്ദരിക്കുട്ടിക്കും കിട്ടുന്നു ഇരുപത്തിരണ്ടായിരം രൂപ ചന്ദനമഴയിലെ രൂപശ്രീ അഴകിന്റെ പ്രതിരൂപമായാണ് സീരിയലിൽ വെട്ടിത്തിളങ്ങുന്നത് അവർക്കും കിട്ടുന്നു ഇരുപതിനായിരം രൂപയിൽ കുറയാത്ത പ്രതിഫലം സ്ത്രീധനത്തിലെ ദിവ്യ വിശ്വനാഥ് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും താരമാണ് അവർക്കും പതിനയ്യായിരം മുതൽ പതിനേഴായിരം വരെ കിട്ടുമ്പോൾ സ്ത്രീധനം ഹിറ്റാക്കിയ സോനു സതീഷും കൈപ്പറ്റുന്നു പതിനേഴായിരം മുതൽ ഇരുപത്തിയൊന്നായിരം വരെ ദിനംപ്രതി ഇവർ മാത്രമല്ല നിങ്ങളിഷ്ടപ്പെടുന്ന എല്ലാ നടിമാർക്കും കിട്ടുന്നു നല്ല പ്രതിഫലം അതുകൊണ്ടുതന്നെയാണ് അവർ നമ്മളെ വിട്ടുപോകാതെ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഓരോ ചാനലിലൂടെ നമ്മുടെ വീട്ടിൽ വിരുന്നെത്തുന്നത് എല്ലാവരെയും എന്നും നമുക്ക് ഇനിയും കാണാം ഫിലിം കോട്ട് ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു നിങ്ങൾ വൈകിയോ എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ ഫിലിം കോട്ട്